Kannur Choottad ഫൈബർ വള്ളം മറിഞ്ഞ് മത്സ്യത്തൊഴിലാളി മരിച്ചു. അസം സ്വദേശി അലിയാണ് മരിച്ചത്. മൃതദേഹവുമായി ഫിഷറീസ് ഓഫീസിന് മുന്നിൽ മത്സ്യത്തൊഴിലാളികൾ പ്രതിഷേധിക്കുകയാണ്. പോസ്റ്റ്മോർട്ടത്തിന് ശേഷം മൃതദേഹം ദേശീയപാതയിൽ വെച്ച് പ്രതിഷേധിക്കുമെന്നാണ് മുന്നറിയിപ്പ്. അർജുൻ കല്യാട് സ്ഥലത്തുണ്ട്. അർജുൻ, ഈ ഫൈബർ വള്ളം മറിഞ്ഞുള്ള അപകടം അതെങ്ങനെയാണ് സംഭവിച്ചപ്പോൾ മൃതദേഹവുമായുള്ള പ്രതിഷേധം നടക്കുന്നു, എന്താണ് അവർ പറയുന്നത്?
സ്മൃതി, ഇപ്പോൾ മൃതദേഹം പോസ്റ്റ്മോർട്ടം നടപടികൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. അതിനുശേഷം മൃതദേഹം ഇവിടത്തേക്ക് എത്തിച്ച് ഇവിടെ ദേശീയപാതയിൽ വെച്ച് പ്രതിഷേധിക്കും, KSTP റോട്ടിൽ വെച്ച് പ്രതിഷേധിക്കുമെന്നുള്ളതാണ് മത്സ്യത്തൊഴിലാളികൾ അറിയിക്കുന്നത്. ഇപ്പോൾ മൃതദേഹവുമായി എത്തിയതല്ല എന്നുള്ള കാര്യം ഓർമ്മിപ്പിക്കുന്നു. എന്തായാലും ഇപ്പോൾ ഫിഷറീസ് ഓഫീസിലേക്കാണ് ഈ മത്സ്യത്തൊഴിലാളികൾ പ്രതിഷേധവുമായി എത്തിയിരിക്കുന്നത്. മത്സ്യത്തൊഴിലാളികളും നാട്ടുകാരുമൊക്കെ ചേർന്നിട്ടുള്ള ശക്തമായ രീതിയിലുള്ള പ്രതിഷേധമാണ്. ഇപ്പോൾ ഇവിടെയുള്ള ഉദ്യോഗസ്ഥരെ പുറത്തു കടക്കാതെ തടഞ്ഞു വെച്ചിരിക്കുകയാണ് ഈ മത്സ്യത്തൊഴിലാളികൾ. തടഞ്ഞു വെച്ച് ഇവിടെ ഉദ്യോഗസ്ഥരും അതുപോലെ തന്നെ പോലീസും പ്രവർത്തകരുമൊക്കെയാണ് ഇവിടെ പ്രതിഷേധമായി എത്തിയിരിക്കുന്നത്. ഇതെന്താ നിങ്ങളുടെ
നമ്മളെ ആവശ്യം നമ്മളെ മണൽ നിട്ട.
എന്താ ഇതാ ഇവിടെയുള്ള
തുടർച്ചയായി
ഇങ്ങനെ
100 പയക്കാരെ 40 ആളെ വെച്ച് കൂട്ടിക്കോ.
കാരണം എന്താ ഇതിങ്ങനെ
ഇതെന്ന് വെച്ചാൽ ഇവിടുന്ന് ഇപ്പൊ ഈ ഒരാഴ്ചനുള്ളിൽ 5 മരണം സംഭവിച്ചു. ഈ 5 മരണത്തിലും ഈ ഉദ്യോഗസ്ഥന്മാരോ ആര് ഒരാളും ഇങ്ങോട്ടേക്ക് വരത്തില്ല.
ഞങ്ങളുടെ ആവശ്യം എന്ന് പറയുന്നത് ഡ്രഡ്ജിങ് എത്രയും പെട്ടെന്ന് തുടങ്ങണം. ഡ്രഡ്ജിങ് തുടങ്ങുന്നതോടൊപ്പം പുളിമുട്ടിന്റെ അശാസ്ത്രീയതയിൽ വന്ന പിഴവുകൾ അത് പഠിച്ച് തിരുത്താൻ തയ്യാറാവണം സർക്കാർ. അല്ലാത്ത കാലത്തോളം ഓരോ ദിവസവും ഇവിടെ അപകടം സംഭവിച്ചുകൊണ്ടേയിരിക്കും.
ഇതിപ്പോ ഈ ഉദ്യോഗസ്ഥരുമായിട്ട് ചർച്ച നടത്താനാണോ നിങ്ങൾ തീരുമാനം?
അല്ല അല്ല, ഉദ്യോഗസ്ഥന്മാർ ചർച്ച നടത്താനല്ല, ചർച്ചയില്ല, ചർച്ചയില്ല. ഡ്രഡ്ജിങ് മണൽ എത്രയും പെട്ടെന്ന് അവിടുന്ന് മാറ്റാം. അതിനുശേഷം ഇവരിവിടുന്ന് പിരിഞ്ഞു പോകും. അതെല്ലാം ബോഡിയായിട്ട് പഴങ്ങാടി KSTPയിൽ റോഡ് ഉപരോധിക്കാനാണ് ഇവർ തീരുമാനം എടുത്തിട്ടുള്ളത്, ആ ആസാം സ്വദേശിയുടെ ബോഡിയായിട്ട്.
ഇതിപ്പോ ഇന്ന് രാവിലെ ഇവിടെ അപകടം നടന്നു അല്ലേ?
അതെ, ഇന്നും 3 വള്ളമാണ് മറിഞ്ഞത്. അതിൽ ഒരു ബോഡി ഇത് കിട്ടി, മരണപ്പെട്ടു ആള്. പക്ഷേ ചർച്ചയ്ക്ക് ഒരു പ്രസക്തിയില്ല. കാരണം വെച്ചാൽ ഒരുപാട് തവണ ചർച്ച ചെയ്തു, ഒരുപാട് തവണ നിവേദനങ്ങൾ കൊടുത്തു, ഒരുപാട് തവണ കടൽ തൊഴിലാളികൾ അവരുടെ പിന്നെ സംഘടനകൾ നിവേദനങ്ങൾ കൊടുത്തു, അവരുടെ ജില്ലാ കലക്ടർ നേരിട്ട് പറഞ്ഞു. പക്ഷേ തീരുമാനം ഉണ്ടായിട്ടില്ല. ഇനി ചർച്ചയില്ല. കാരണം അവർക്കറിയുന്ന കാര്യമാണ്. ഇനി തീരുമാനം വേണം.
ഈ കഴിഞ്ഞ ദിവസം പോലും ഇവിടെ പ്രതിഷേധവുമായി എത്തിയപ്പോ എന്തുറപ്പാണ് നിങ്ങൾക്ക് നൽകിയത്?
അല്ല, നിയോജകമണ്ഡലം മുസ്ലിം യൂത്ത് ലീഗ് ഈ വിഷയവുമായി ബന്ധപ്പെട്ട് സമരം നടത്തിയിരുന്നു. അതായത് ഏറ്റവും അടിസ്ഥാന വർഗമായ മത്സ്യത്തൊഴിലാളികൾ അവരുടെ വിഷയം ശ്രദ്ധയിൽ കൊണ്ടുവരിക. ഇതാരും ഏറ്റെടുക്കുന്നില്ല. നിരന്തരമായി ഇവിടെ ഫൈബർ അപകടത്തിൽപ്പെടുന്ന ആളുകൾ.
സ്ഥിരമായി ഫൈബർ വള്ളങ്ങൾ മറിഞ്ഞ് അപകടമുണ്ടാക്കുന്നു എന്നുള്ളതാണ് ഇപ്പോൾ തൊഴിലാളികൾ പറയുന്നത്. പ്രതിഷേധം തുടരുകയാണ്.